സ്വർണ്ണ നിറത്തിലുള്ള കണിക്കൊന്ന പൂക്കൾ കണ്ണിന് വിരുന്നൊരുക്കുന്ന വിഷുക്കാഴ്ചയാണ്. കണിക്കൊന്ന പൂക്കളില്ലാതെ കണിയും ആരും ഒരുക്കാറില്ല. നഗരങ്ങളിൽ താമസിക്കുന്നവർ പ്ലാസ്റ്റിക് കണിക്കൊന്നയും വിഷു ആഘോഷത്തിനായി വാങ്ങാറുണ്ട്. എന്നാൽ ഇക്കുറി നിറം മാറിയ കണിക്കൊന്ന പൂക്കളാണ് വിപണിയിലെ താരം.
നാടുനീളെ കൊന്നമരങ്ങൾ പൂത്തു നിൽക്കുകയാണ്. എങ്കിലും വിഷുദിനത്തിൽ കണിയൊരുക്കാൻ ചില ആളുകൾക്ക് ഈ കണിക്കൊന്ന പൂക്കൾ കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർ സ്വാഭാവികമായിട്ടും ഓടിപ്പോയി കടയിൽ നിന്ന് പ്ലാസ്റ്റിക് കണിക്കൊന്നയാണ് വാങ്ങാറുള്ളത്. ഇക്കുറി കടയിലേക്ക് ഓടിച്ചെന്നാൽ മഞ്ഞ കണിക്കൊന്ന മാത്രമല്ല നിങ്ങളെ കാത്തിരിക്കുന്നത്. പ്ലാസ്റ്റിക് മഞ്ഞക്കണിക്കൊന്നയ്ക്കൊപ്പം തൂങ്ങിക്കിടക്കുന്ന കളർഫുൾ കൊന്നപ്പൂക്കൾ ഡിമാൻഡ് കൂടിയതോടെ കച്ചവടക്കാരും ആവേശത്തിലാണ്.
യെല്ലോ കളറാണല്ലോ അധികം ആൾക്കാരും വിഷുവിന് വേണ്ടി ഉപയോഗിക്കുക. പക്ഷെ ഇപ്പം ഇതൊരു വെറൈറ്റി കളേഴ്സൊക്കെ ആകുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ആൾക്കാരത് കൊണ്ടുപോകുന്നുണ്ട്. കൂടുതൽ സെയിൽ വരുന്ന കൂടുതൽ സാധനങ്ങൾ ഇറക്കും. പിന്നെ റെഡൊക്കെ തന്നെ ഒരു വെറൈറ്റി ടൈപ്പുള്ളൊരു കളേഴ്സാണ്. അതിനൊക്കെ എല്ലാവരും നോക്കും. അപ്പം മഞ്ഞ മാത്രമല്ല, മഞ്ഞനെക്കാട്ടി ചിലപ്പോൾ കൂടുതൽ ഇത് സെയിലായി പോകുന്നുണ്ട്.
റേറ്റ് ഇപ്പോൾ നോർമലി കൊടുക്കുന്നത് ഇപ്പോൾ യെല്ലോ കളറിന് നമ്മൾ കൊടുക്കുന്നത് 30 റുപ്പീസാണ് ഒരു ബഡിന് വരുന്നത്. മറ്റുള്ള കളേഴ്സ് കുറച്ചുകൂടി കൂടും, ഒരു 35-40 റുപ്പീസാണ് വരുന്നത്. കൂടുതലും ഇത് ഡൽഹി, ബോംബെ ആ സൈഡിൽ നിന്നാണ് ഇത് കൂടുതൽ. പിന്നെ ബാംഗ്ലൂർ, ഇങ്ങനത്തെ ഈ സ്ഥലങ്ങളിൽ നിന്നാണ് ഇത് കൂടുതലും വരുന്നത്.
നിറമാറിയെത്തിയ കണിക്കൊന്ന പൂക്കൾക്ക് വിഷുക്കാലം മാത്രമല്ല വിപണി. വിഷുക്കാലം കഴിഞ്ഞാലും ആഘോഷങ്ങൾക്ക് അലങ്കാരമായി ഈ പൂക്കൾ തൂക്കാം. വീഡിയോ ജേർണലിസ്റ്റ് മകേഷ് കുമാറിനൊപ്പം reporter Sinoj Thomas, in reporter, Kozhikode.